കാവ്യശിഖയുടെ രാവണിയേട്ടനുള്ള ആദരവും അതുപോലെ തന്നെ ഗ്രീൻ ബുക്സിൻ്റെ KV Ramakrishnan മാഷിൻ്റെ പുസ്തക പ്രകാശനവും രണ്ടും ഇന്ന് വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. കാവ്യശിഖയുടെ അക്ഷര സൗഹൃദങ്ങളാണ് അതിനെ ഗംഭീരമാക്കിയത് എന്ന് തന്നെ പറയാം. വളരെ എന്താ പറയുക, അത് രാവിലെ മുതൽ, അതായത് ആദ്യത്തെ പരിപാടി മുതൽ ഇത് അവസാനിക്കുന്നത് വരെ സദസ്സിൽ നിന്ന് പോവാതെ എല്ലാവരും വളരെ ഇതിൻ്റെ വിജയത്തിനായി അക്ഷീണം പ്രയത്നിച്ചു എന്നുള്ളതാണ്. ആ കാവ്യശിഖയെ നമ്മളെ കൂട്ടി നിർത്തുന്നത് വളരെ ഉള്ള തീവ്രമായിട്ടുള്ള നമ്മുടെ സൗഹൃദങ്ങളാണ്. എനിക്ക് ഒരു സൗഹൃദത്തെ പറ്റിയിട്ടുള്ള ഒരു കവിത പാടി ഞാനിതിനെ നന്ദി പറയാം. എനിക്കില്ല എന്നാണ് കവിതയുടെ പേര്. എനിക്കില്ല, നിനക്കില്ല, നമുക്കില്ല ഒരു കൂടും കൂടാരവും, എനിക്കുണ്ട് നിനക്കുണ്ട് നമുക്കുണ്ട് ആകാശത്താഴ്വരകൾ, അതിരില്ലാ പന്തലുകൾ, അമ്പിളി മുത്തമണിഞ്ഞ അലഞ്ഞൊറിയുമാഴക്കടൽ, ഇനിയെന്തു വേണം സൗഹൃദമേ ആനന്ദമേ. അക്ഷര സൗഹൃദം തന്നെയാണ് കാവ്യശിഖ എന്ന കൂടാരത്തെ താങ്ങി നിർത്തുന്നത്. അതിൻ്റെ തേരാളിയാണ് നമ്മുടെ പ്രിയങ്കരനായ ഇന്ന് ദേശാഭിമാനി പുരസ്കാരം നേടിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ രാവുണ്ണിയേട്ടൻ എന്ന് പറയാണ്. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഗ്രീൻ ബുക്സിൻ്റെ ഈ പുസ്തക പ്രകാശനം നിർവഹിച്ചത് പ്രൊഫസർ R Bindu അവർകളാണ്. ഇവിടെ വേദിയിലില്ലെങ്കിലും വളരെ ചിട്ടയായി നമ്മുടെ കാവ്യശിഖയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സമയോചിതമായി വന്ന് തന്നെ നമ്മുടെ പരിപാടികൾക്ക് കൊഴുപ്പ് കൂട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വേദികളിലും വളരെ സൗഹൃദത്തോടെ സ്നേഹത്തോടെ നമ്മുടെ കാവ്യശിഖ അംഗമായിട്ടുള്ള കവി കൂടിയായിട്ടുള്ള പ്രൊഫസർ R ബിന്ദുവിനെ വളരെ ഉദ്ഘാടനം നിർവഹിച്ച, പ്രകാശനം നിർവഹിച്ച അവർക്ക് ഔദ്യോഗികമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങിയത് ഗുരുവായൂർ ദേവസ്വം ചെയർമാനായിട്ടുള്ള പ്രൊഫസർ VK Vijayan അവർകളാണ്. അദ്ദേഹത്തിനെയും വളരെ സ്നേഹത്തോടെ ഈ വേദിയുടെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതിലെ വിശിഷ്ട സാന്നിധ്യങ്ങളായിട്ടുള്ള നമ്മുടെ പുസ്തക പരിചയം ചെയ്തിട്ടുള്ള E Madhavan അവർക്ക് സ്നേഹത്തോടെ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ സംസ്കൃത സർവകലാശാല മുൻ VC അവർകളാണ് ഇതിൻ്റെ വിശിഷ്ട സാന്നിധ്യം ആയത് അദ്ദേഹത്തിന് ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വേദിയിലെ നമ്മുടെ എല്ലാം കൊണ്ടും നമ്മുടെ സാന്നിധ്യത്തെ വളരെ മഹനീയമാക്കിയത് രാവുണ്ണിയേട്ടനും അതുപോലെ തന്നെ KV Ramakrishnan മാഷാണ്. അവരുടെ സ്നേഹോചിതമായിട്ടുള്ള ഈ വിശിഷ്ട സാന്നിധ്യത്തിന് നിറവിനെ ഞങ്ങൾ എല്ലാവരുടെ കാവ്യശിഖയുടെ പേരിലും ഈ വേദിയുടെ പേരിലും ഗ്രീൻ ബുക്സിന്റെ പേരിലൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ Kavyasikha കുടുംബാംഗങ്ങളായിട്ടുള്ള ജയറാം വാഴൂർ, ദർശന, ശ്രീജ വിധു, രജന ഷെറിൻ, സുഭാഷൻ ടീച്ചർ, ചാക്കോ മാഷ്, അതുപോലെ തന്നെ കവിതകൾ അവതരിപ്പിച്ച ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, അപർണ അനീഷ്, കൃഷ്ണൻ സൗപർണിക, പ്രകാശൻ ഇഞ്ചക്കുണ്ട്, ഇന്ദു മുരളി എന്നിവർക്കുള്ള അകൈതവമായ നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഇന്ന് ഈ വേദി ഇവിടെ ഒരുക്കാനായിട്ട് ഇവിടെ ലളിതകലാ അക്കാദമിയുടെ സഹകരണമാണ് നമ്മൾക്ക് ഇതിന്റെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. അവർക്ക് കൂടിയിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ജയകുമാർ ചെങ്ങമനാടനുള്ള സ്നേഹാദരവും ഇവിടെ നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുന്നു. അതിനി ഇതിന്റെ പിന്നിൽ അക്ഷീണം പ്രയത്നിച്ച കുറേ പേരുണ്ട്. അതിന് നോട്ടീസ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ ഇതിന്റെ സംഘാടനത്തിന് ചായ, അങ്ങനെയുള്ള എല്ലാ ഇതിന് വേണ്ട വേറെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന, ഞാൻ വിട്ടുപോയിട്ടുണ്ടോയെന്നറിയില്ല, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ വളരെ ആദരവോടെ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.
6 മണിക്കൂർ നീണ്ടു നിന്ന പരിപാടി അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ മാഷുടെ ഒരു നവതിയുടെ ഒരു കൂടിച്ചേരലുണ്ടാവുന്നതാണ് ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. എന്തായാലും യെസ്, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു.